പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ആളിമാരൊത്തുകൂടി ആമ്പൽ പൂങ്കടവിങ്കൽ ആയില്യ പൂനിലാവിൽ കുളിക്കാൻ പോയി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ നിന്ന മലവേട ചെറുക്കൻ്റെ മനം തുടിച്ചു. അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ നിന്ന മലവേട ചെറുക്കൻ്റെ മനം തുടിച്ചു. അവളുടെ പാട്ടിൻ്റെ ലഹരിയിലവൻ മുങ്ങി. അവളുടെ പാട്ടിൻ്റെ ലഹരിയിലവൻ മുങ്ങി. ഇളം കാറ്റിലിളകുന്ന വല്ലി പോലെ പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. കേളിനീരാട്ടിന് കളിച്ചിറങ്ങിയവൾ താളത്തിൽ പാട്ടുപാടി തുടിച്ചിറങ്ങി. കേളിനീരാട്ടിന് കളിച്ചിറങ്ങിയവൾ താളത്തിൽ പാട്ടുപാടി തുടിച്ചിറങ്ങി. അവളുടെ നെറ്റിയിലെ വരമഞ്ഞൾ കുറിയാലെ, അവളുടെ നെറ്റിയിലെ വരമഞ്ഞൾ കുറിയാലെ അരുവിയിൽ ചെമ്പൊന്നിൻ തരി കലങ്ങി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ആളിമാരൊത്തുകൂടി ആമ്പൽ പൂങ്കടവിങ്കൽ ആയില്യ പൂനിലാവിൽ കുളിക്കാൻ പോയി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ഹലോ ഗെയ്സ്, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.